Hello കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ പറ്റുമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കൂടിയുമുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഓരോന്നുമാണെങ്കിലും അങ്ങനെയും കൊടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന കുത്തിവെക്കാൻ പ്രായമായ ഒരു ജേഴ്സി പശു വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ വളർത്താൻ അതുപോലെ തന്നെ തീറ്റയും വെള്ളവും കുടിക്കും നല്ല രണ്ട് ക്രോസ് ബ്രീഡ് ആടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഇപ്പോൾ അഞ്ച് മാസം പ്രായമാകുന്നു. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ പശു വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് പത്തിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് ലിറ്ററോളം പാല് കിട്ടുന്ന പശുവും അതിൻ്റെ കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല രീതിയിൽ തീറ്റയും അതുപോലെ തന്നെ വെള്ളം കുടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില മുപ്പത്താറായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.